എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് ഇതുപോലുള്ള കവറുകൾ കൊണ്ടുള്ള ഒരു കുഞ്ഞ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് വാങ്ങിച്ചാലും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇതുപോലത്തെ കവറിലല്ലേ കിട്ടുക. അപ്പോൾ അതാ ഇതേപോലെ ആ കവറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ ആ ഒരു പൊടികൾ കാണുമല്ലോ, അതിൻ്റെ ഒരു കുറച്ചൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക കേട്ടോ അത്. എന്നിട്ട് ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ചെറുതായിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ കവറിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയും കൂടി ചെയ്യണം. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നമ്മളൊക്കെ അച്ചാറ് അങ്ങനത്തെ കോഫി പൗഡർ ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്ന ബോട്ടിലുകളുണ്ടല്ലോ, അതിൽ ചെറുതായിട്ട് ഇങ്ങനെ എയർ കയറുന്ന സമയത്ത് അതൊക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ അച്ചാറൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് അല്ലേ, കേടാവാതിരിക്കാനായിട്ട്. അപ്പോൾ അച്ചാറൊക്കെ ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു കവർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മുകളിൽ കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഒരു റബ്ബർ ബാൻഡും ഇട്ട് കൊടുക്കുക കേട്ടോ. റബ്ബർ ബാൻഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, മൂടി അടയ്ക്കുമ്പോൾ നല്ല ടൈറ്റ് ആയിക്കോളും. ഇപ്പോൾ ദേ ഇതേപോലെ നല്ല പോലെ ഒന്ന് മൂടി വെച്ച് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അച്ചാർ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്തിരുന്നാലും ഒട്ടും തന്നെ കേടാവുന്നില്ല കേട്ടോ. നല്ല എയർ ടൈറ്റായിട്ട് ഇരിക്കാനായിട്ട് ഇതുപോലെ ചെയ്യുന്നതുകൊണ്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു കവറ് നിങ്ങൾ ചെറിയ പീസാക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാം തന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്പേസും പോകുമല്ലോ. അപ്പോൾ കോഫി പൗഡർ ഒന്നും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കില്ല. ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് എന്താ അറിയോ, നമ്മൾ ഇത് എന്തെങ്കിലുമൊക്കെ ആമസോണിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ പ്രത്യേകിച്ചും ഇതുപോലത്തെ ബബിൾ റാപ്പ് ഷീറ്റുകൾ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടൊക്കെ കിട്ടാറുണ്ട്. ഈ ഒരു ഷീറ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സമയത്ത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഷീറ്റ് വെച്ചിട്ടുള്ള ഒരു യൂസ് ഞാൻ കാണിച്ചു തരാം. ദാ ഇതേപോലെ നമ്മൾ ഒരു ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടൊന്ന് വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഷേപ്പൊന്നും കറക്റ്റ് ആവണ്ട, ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒരു പറഞ്ഞു എന്നേ ഉള്ളൂ. ചെറിയ പീസായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെക്കുമ്പോൾ നമുക്ക് ടെൻഷനല്ലേ, ഇതിങ്ങനെ കോറുമോ അല്ലെങ്കിൽ കേടാവുമോ എന്നൊക്കെ. അപ്പോൾ ഇതുപോലത്തെ ഷീറ്റുകൾ ഉണ്ടെങ്കിൽ ഓരോന്നിൻ്റെ ഇടയിലായിട്ട് ഇതുപോലത്തെ ഷീറ്റുകൾ വെച്ച് കൊടുത്താൽ മതി. ഒട്ടും തന്നെ അടിയിലത്തെയും മുകളിലത്തെയും തമ്മിൽ ടച്ച് ചെയ്യില്ല, കേടാവുകയോ സ്ക്രാച്ച് വീഴുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ പ്ലേറ്റുകൾ ഇതൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഷീറ്റുകൾ ഒരുപാട് യൂസ്ഫുൾ ആവും. പിന്നെ കുറേ നാൾ അത് കേടാവുകയില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ് ഈ ഒരു ഷീറ്റ്. നമുക്ക് ആവശ്യമുള്ള സൈസിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അടുത്തത് ഇതുപോലത്തെ ടൂത്ത് പിക്കൊക്കെ നമ്മൾ കുറച്ചധികമൊക്കെ ഒന്നിച്ച് വാങ്ങുകയാണെങ്കിൽ ചെറിയ ബോട്ടിൽസിലേക്ക് പിന്നെ പകർത്തിയൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ വലുതൊക്കെ വാങ്ങുന്ന സമയത്ത് കുറേ നാൾ കഴിയുമ്പോൾ ചെറിയ ബ്ലാക്ക് ഡോട്ട്സ് ഇങ്ങനെ ആ ഒരു സ്റ്റിക്കിലൊക്കെ വരുന്നത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ടിഷ്യൂ പേപ്പർ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ടൂത്ത് പിക്കിൻ്റെ സ്റ്റിക്കുകളുണ്ടല്ലോ അതിൻ്റെ ഇടയിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പേപ്പർ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് അധികമൊക്കെ ഉണ്ടെങ്കിലും എത്ര നാൾ കഴിഞ്ഞാലും ഒട്ടും തന്നെ ബ്ലാക്ക് ഡോട്ട്സ് ഒന്നും വരാതെ ഈ ഒരു സ്റ്റിക്കുകൾ കേടാവാതെ ഇരുന്നോളും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ എ സി ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. എ സി ഉള്ളവർക്കാണെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ളവർക്കൊക്കെ എപ്പോഴും എ സി ഇടുക എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമല്ല അല്ലേ, നല്ല കറണ്ട് ബില്ലും വരും. അപ്പോൾ കറണ്ട് ബില്ലൊന്ന് കുറയ്ക്കാനായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പറ്റും കേട്ടോ. അപ്പോൾ എ സി ഒക്കെ കുറച്ച് സമയം ഇട്ടിട്ട് മിക്കവരും ഓഫ് ചെയ്യുന്നതൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മണ്ണിൻ്റെ പാത്രങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തണുക്കാനായിട്ട് മൺപാത്രങ്ങൾ നമ്മൾ പണ്ട് തൊട്ടേ യൂസ് ചെയ്യാറുള്ളതാണ് അല്ലേ. അപ്പോൾ നമ്മൾ മൺപാത്രങ്ങൾ പഴയ പഴയതോ അല്ലെങ്കിൽ പുതിയതോ ഏതായാലും കുഴപ്പമില്ല, അതിൽ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഐസ് ഫ്രിഡ്ജുള്ളവർക്കാണെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്കാണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ വെച്ചാൽ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ നല്ലപോലെ തണുത്ത് കിട്ടും. ഇനി നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫാൻ ഉണ്ടല്ലോ, ഫാനിൻ്റെ താഴെ ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് മൺപാത്രങ്ങളിലായിട്ട് വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം നല്ല തണുത്ത വെള്ളമല്ലേ, അപ്പോൾ ഐസ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുത്ത് കിട്ടുന്നേ ഉള്ളൂ. അല്ലെങ്കിലും മൺപാത്രത്തിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തണുത്ത് കിട്ടും. ഐസ് ക്യൂബ്സ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിയാതിരിക്കാനും തണുപ്പ് കുറച്ച് കൂടെ സമയം നിൽക്കാനും മൺപാത്രങ്ങൾ ഹെൽപ്പ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ഫാനിൻ്റെ കാറ്റ് ഇതിൽ ഡയറക്റ്റ് കൊള്ളണം. അപ്പോൾ ആ റൂമിൽ മുഴുവൻ നല്ലൊരു തണുപ്പ് നിറയും കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു ഉറങ്ങുന്നതിനൊരു അരമണിക്കൂർ മുമ്പെങ്കിലും ഇതുപോലെ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഉറങ്ങാൻ വരുന്ന സമയമാകുമ്പോഴേക്കും റൂമിൽ നല്ലൊരു ടെമ്പറേച്ചർ നമുക്കൊരു ചെറിയ തണുപ്പോട് കൂടിയ ടെമ്പറേച്ചർ ആയിട്ടുണ്ടാവും. ഉറങ്ങാനൊക്കെ നല്ല സുഖമായിരിക്കും. എത്ര പാത്രത്തിൽ കൂടുതൽ വെക്കുന്നോ അതിനനുസരിച്ചിട്ട് തണുപ്പും നമുക്ക് കൂടും. അപ്പോൾ കറണ്ട് ബില്ലൊക്കെ കൺട്രോൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ അപ്പോൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സമയമൊക്കെ എ സി ഇട്ടിട്ട് ഓഫ് ചെയ്യുന്നവരും ഒക്കെ ഫാൻ മാത്രം യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടുള്ള സമയത്ത് ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ മറ്റ് ടിപ്സും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.